ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. സന്തുഷ്ട ഹൃദയം ആരോഗ്യദായകമാണ്, തളർന്ന മനസ്സ് ആരോഗ്യം കെടുത്തുന്നു. സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനേഴാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യമാണിത്. ഈശോയുടെ തിരുമുൻപിൽ നമ്മൾ സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തും നമ്മുടെ മനസ്സൊന്നെത്തണം. അപ്പോൾ അറിയാം എവിടെയൊക്കെയാണ് നമുക്ക് അസ്വസ്ഥതയുള്ളതെന്ന്. പലപ്പോഴും ചെറിയ ചെറിയ വേദനകൾ പോലും ശരീരത്തിൻ്റെ ഏതെല്ലാം കോണുകളിലുണ്ടെന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത മനുഷ്യരാണ് നമ്മൾ. മനസ്സിലുണ്ടാകുന്ന ചെറിയ വേദന പോലും നമ്മുടെ എല്ലാ താല്പര്യങ്ങളെയും എല്ലാ സന്തോഷങ്ങളെയും കെടുത്തുന്നതുമാണ്. ഈശോയുടെ മുൻപിൽ നമ്മളായിരിക്കുമ്പോൾ സന്തുഷ്ട ഹൃദയം ആരോഗ്യദായകമാണ് എന്നാണ് തിരുവചനം പറയുന്നത്. സന്തുഷ്ടമായ ഹൃദയം ലഭിക്കാൻ സമാധാനവും സന്തോഷവുമുള്ള ഹൃദയമാണ് സന്തുഷ്ടമായ ഹൃദയം. എല്ലാ കാര്യങ്ങളും നല്ലതുപോലെ നടന്നിട്ട് നമ്മൾ സന്തോഷിക്കാമെന്നോർത്തായാലും നമ്മുടെ മനസ്സ് പതറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഈ ഒരു നിമിഷം, അതായത് ഇന്നത്തെ ഈ ഒരു ദിവസം, എല്ലാ തിരക്കുകളിലും എല്ലാ ഇല്ലായ്മകളിലും എല്ലാ അസ്വസ്ഥതകളിലും എല്ലാ ശാരീരിക വേദനകളിലും എൻ്റെ ദൈവം എനിക്ക് മതിയായവനാണ് എന്ന ചിന്തയോടെ മനസ്സ് സന്തോഷമാക്കുമ്പോൾ നമ്മുടെ ആരോഗ്യം നമുക്ക് വീണ്ടു കിട്ടുന്നു. ആരോഗ്യം വീണ്ടു കിട്ടുമ്പോൾ നമുക്ക് കൂടുതൽ ജോലി ചെയ്യാൻ കഴിയുന്നു. ഒരു കുഞ്ഞു കുട്ടി മൊബൈലിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറയാൻ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞ ചില വാക്കുകളുണ്ട്. മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. അമ്മ എൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ എടുക്കുമ്പോൾ എൻ്റെ മനസ്സ് വേദനിക്കുന്നു, എനിക്ക് സങ്കടം വരുന്നു, ഞാൻ കരയുന്നു, എൻ്റെ മൂഡ് പോകുന്നു. അപ്പോഴെനിക്ക് പഠിക്കാൻ തോന്നുകയില്ല. ഞാൻ പഠിച്ചില്ലെങ്കിൽ എനിക്ക് വലിയ ആളാകാൻ പറ്റത്തില്ല. പഠിച്ച് വലിയ ആളായില്ലെങ്കിൽ ജോലി കിട്ടത്തില്ല. ജോലി കിട്ടിയില്ലെങ്കിൽ പൈസ ഉണ്ടാവത്തില്ല. പൈസ ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റത്തില്ല. കല്യാണം കഴിച്ചില്ലെങ്കിൽ ഞാൻ ഡിപ്രഷനിലേക്ക് പോകും. ഡിപ്രഷൻ ഒരു അസുഖമാണ്. അസുഖം വന്ന് ഞാൻ മരിക്കും. അതുകൊണ്ട് മൊബൈൽ is very important എന്ന് ആ കൊച്ച് പറയുകയുണ്ടായി. എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ മനസ്സിൻ്റെ കാര്യവും. നമ്മുടെ മനസ്സിനൊരല്പ സന്തോഷമില്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൽ വീഴ്ച വരുത്തും, നമുക്ക് രോഗം വരും, നമ്മുടെ താല്പര്യങ്ങൾ കുറയും, നമ്മുടെ ആയുസ്സും കുറയും. നമുക്ക് ദൈവം തന്നേക്കുന്ന ഈ ചെറിയ ചെറിയ നിമിഷങ്ങൾ, ആ കുഞ്ഞു നിമിഷങ്ങളിൽ സന്തോഷത്തോടെ ഇരിക്കാൻ, സംതൃപ്തിയോടുകൂടി ഇരിക്കുവാൻ ഈശോ നമ്മളെ വിളിക്കുകയാണ്. സന്തുഷ്ട ഹൃദയം ആരോഗ്യദായകമാണ്. തളർന്ന മനസ്സ് ആരോഗ്യം കെടുത്തുന്നു. ഈശോയെ, അങ്ങയുടെ സന്നിധിയിലേക്ക് ഒന്നാമതായി ഞങ്ങളുടെ വീഴ്ചകളും, രണ്ടാമതായി ഞങ്ങളുടെ സങ്കടങ്ങളും, മൂന്നാമതായി ഞങ്ങളുടെ ബാധ്യതകളും എടുത്തു വെക്കുകയാണ്. നിന്റെ തിരുസക്രാരിക്കുള്ളിലേക്ക് നീട്ടിത്തരുന്നതൊന്നും വിഫലമാകില്ല എന്ന് ഞങ്ങൾ അറിയുന്നു. നിന്നിലുള്ള ആശ്രയത്വം മാത്രമാണ് എൻ്റെ ധനം. ആ ധനമാണ് അങ്ങയുടെ കാരുണ്യത്തിലൂടെ എൻ്റെ ജീവിതത്തിലേക്ക് പ്രകാശം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങയിൽ ആശ്രയിക്കുന്നവരാരും ദുഃഖിതരായി അലഞ്ഞു തിരിയാൻ അവിടുന്ന് അനുവദിക്കുകയില്ലെന്ന് എനിക്കറിയാം. എന്നെ കേൾക്കുന്ന ഓരോരുത്തരെയും നല്ല ഈശോയെ അങ്ങയുടെ ആണിപ്പഴുതുള്ള കരങ്ങൾ ചേർത്ത് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സാന്നിധ്യം അനുഭവിക്കാൻ വേണ്ടി വലിയ വലിയ പുസ്തകങ്ങളോ പഠിപ്പോ വാക്യങ്ങളോ കൊട്ടേഷൻസോ ഒന്നും ആവശ്യമില്ല എന്ന് ഞാൻ തിരിച്ചറിയുന്നു. നല്ല ഈശോയെ, അങ്ങയുടെ സ്നേഹമുള്ള കരം നീട്ടി ഞങ്ങളെ ഒന്ന് തൊടണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ആവശ്യങ്ങളിലേക്ക്, ബാധ്യതകളിലേക്ക്, സങ്കടങ്ങളിലേക്ക്, രോഗങ്ങളിലേക്ക് ഒന്നിറങ്ങി വരണമേ. അങ്ങയുടെ കാരുണ്യത്തിന്റെ തണലിൽ തലകുനിച്ചുകൊണ്ട് ആമേൻ.